Lord, you're holy, Lord.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേക്കുള്ളതാണ്. റോമാലേഖനം 8:28 നമ്മോട് പറയുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. ഒരു ദൈവഭക്തനറിയാം, ആരെങ്കിലും ദ്രോഹം ചെയ്യുമ്പോൾ ഇതെൻ്റെ നന്മയ്ക്കാണ്, ദൈവം അവരെ അനുവദിക്കുന്നു. ഇക്കാര്യം ജോസഫിനറിയാം, കാരണം അവൻ ദൈവിക സ്വപ്നങ്ങൾ കാണുന്നവനാണ്. അതുകൊണ്ട് ജോസഫിന് തൻ്റെ സഹോദരന്മാരോട് നിരുപാധികം യാതൊരു വ്യവസ്ഥയും കൂടാതെ ക്ഷമിക്കാൻ കഴിഞ്ഞു. ജോസഫ് പറയുന്നത്, നിങ്ങൾ എന്നെ ഇങ്ങോട്ട് വിറ്റതിൽ നിങ്ങൾ ഖേദിക്കുകയൊന്നും വേണ്ട, കാരണം ദൈവമാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. ഒരാത്മീയന് മാത്രമേ അവനെ ആരെങ്കിലും ദ്രോഹിച്ചാൽ നിങ്ങളാണ് എന്നെ ദ്രോഹിച്ചത് എന്ന് ആ വ്യക്തിയുടെ നേരെ വിരൽ ചൂണ്ടാതെ ഇതിൻ്റെ പിന്നിലെല്ലാം പ്രവർത്തിച്ചത് എൻ്റെ കർത്താവാണ്, അതെൻ്റെ നന്മയ്ക്കാണ്. എന്നാൽ ഒരു ജഡികൻ പറയും, നീ കാരണമാണ് ഞാനിങ്ങനെ അനുഭവിക്കുന്നത്. ആത്മീയരല്ലാത്ത ഭാര്യയും ഭർത്താവും പറയും, നിങ്ങൾ കാരണം, നീ ഒരുത്തി കാരണം. അവർ പരസ്പരം വിരൽ ചൂണ്ടി തർക്കിക്കുകയും വാദിക്കുകയും ചെയ്യും. ഇതുപോലെ തന്നെ സഭയിലും ശുശ്രൂഷകൻ വിശ്വാസികൾക്കെതിരെയും വിശ്വാസി ശുശ്രൂഷകനുമെതിരെയും വിരൽ ചൂണ്ടും. ആത്മീയരല്ല എങ്കിൽ, ദൈവിക ദർശനം നഷ്ടപ്പെട്ടവരാണെങ്കിൽ, നിങ്ങൾ കാരണം, നീ കാരണം ഈ അവസ്ഥ എനിക്കുണ്ടായി, അങ്ങനെ ചിന്തിച്ചാൽ ക്ഷമിക്കാൻ പറ്റില്ല, വൈരാഗ്യം വരും, വിദ്വേഷം വരും. എന്നാൽ ജോസഫ് പറയുന്നത്, നിങ്ങളല്ല എന്നെ ഇങ്ങോട്ട് അയച്ചത്, എൻ്റെ ദൈവമാണ്. യേശുവിനെ അറിഞ്ഞൊരു ഭക്തന് വ്യക്തമായിട്ടും ഒരു കാര്യം തിരിച്ചറിയും. ആരെങ്കിലും എന്നെ ശകാരിക്കണമെങ്കിൽ, ആരെങ്കിലും എന്നെ അടിമ വ്യാപാരികൾക്ക് വിറ്റ് ഞാൻ തടവിൽ കിടക്കണമെങ്കിൽ, ആരെങ്കിലും എന്നെ പൊട്ടക്കുഴിയിൽ തള്ളിയിടണമെങ്കിൽ, ഇതൊന്നും മനുഷ്യൻ വിചാരിച്ചാൽ നടക്കില്ല. എൻ്റെ സ്വർഗീയ പിതാവ് അനുവദിച്ചാൽ മാത്രമേ ഇതൊക്കെ നടക്കൂ. ദൈവം ഇവരെയെല്ലാം കരുക്കളാക്കി, തൻ്റെ കയ്യിലെ കരുക്കളാക്കി ഉപയോഗിക്കുന്നു. എന്തിനു വേണ്ടി? ഒടുവിൽ എൻ്റെ നന്മയ്ക്ക് വേണ്ടി, എൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടി, എനിക്ക് ക്ഷമ പഠിക്കുവാൻ, എനിക്ക് താഴ്മ പഠിക്കുവാൻ, ക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് നിരക്കാത്ത ക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവത്തിന് ചേരാത്ത എൻ്റെ പ്രാകൃത സ്വഭാവമെല്ലാം മാറി ഞാൻ വിശുദ്ധിയിൽ തികഞ്ഞവനാകാൻ വേണ്ടി ദൈവം ഇത്തരത്തിലുള്ള അമ്മായിയമ്മയെ, ഇത്തരത്തിലുള്ള ഭാര്യയെ, ഇത്തരത്തിലുള്ള ശുശ്രൂഷകനെ, ഇത്തരത്തിലുള്ള സഭാവിശ്വാസിയെ എൻ്റെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്ത് തന്നിരിക്കുന്നു. എല്ലാം കർത്താവെ നന്മയ്ക്കാണ്. അങ്ങേക്ക് സ്തോത്രം. Praise the Lord.
നാം ക്ഷമിക്കുന്നവരാണെങ്കിൽ മറ്റുള്ളവരുടെ ഭാരം കൂടെ നാം ഏറ്റെടുക്കുവാൻ തയ്യാറാകുമോ?
തീർച്ചയായും അതിനൊരു ഉദാഹരണം വായിക്കുകയാണ്. പൗലോസ് ഫിലമോൻ എഴുതിയ ലേഖനം 17 മുതൽ വായിക്കുന്നു. അതുകൊണ്ട് നീ എന്നെ നിന്റെ സഹകാരിയായി പരിഗണിക്കുന്നെങ്കിൽ എന്നെപ്പോലെ അവനെയും സ്വീകരിക്കുക. അവൻ നിന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്യുകയോ എന്തെങ്കിലും നിനക്ക് തരാൻ ഉണ്ടായിരിക്കുകയോ ചെയ്താൽ അതെല്ലാം എൻ്റെ പേരിൽ കണക്കാക്കിക്കൊള്ളുക. പൗലോസായ ഞാൻ എൻ്റെ സ്വന്തം കൈകൊണ്ട് തന്നെ എഴുതുന്നു, എല്ലാം ഞാൻ തന്ന് വീട്ടിക്കൊള്ളാം. അവൻ നിന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്യുകയോ എന്തെങ്കിലും നിനക്ക് തരാൻ ഉണ്ടായിരിക്കുകയോ ചെയ്താൽ അതെല്ലാം എൻ്റെ പേരിൽ കണക്കാക്കിക്കൊള്ളുക. എല്ലാം ഞാൻ തന്ന് വീട്ടിക്കൊള്ളാം. ഫിലമോൻ പൗലോസ് മുഖാന്തരം സുവിശേഷം കേട്ട് രക്ഷിക്കപ്പെട്ടു. പിന്നീട് ഈ ഫിലമോൻ്റെ വീട്ടിൽ ഒരു സഭയുണ്ടായി. എന്നാൽ ഫിലമോന് ഒരു അടിമയുണ്ടായിരുന്നു. ആ അടിമയാണ് ഒനേസിമോസ്. ഈ ഒനേസിമോസും പിന്നീട് സുവിശേഷം പൗലോസിൽ നിന്ന് കേട്ട് ഒനോസിമോസും ക്രിസ്തീയ വിശ്വാസിയായി. എന്നാൽ ഫിലമോൻ്റെ അടിമയായിരുന്നു ആദ്യം ഈ ഒനേസിമോസ്. ഈ ഒനേസിമോസ് ഓടിപ്പോയി. ഒരുപക്ഷെ പണവും മറ്റു വസ്തുക്കളുമൊക്കെ ഈ ഫിലമോന് കൊടുക്കുവാൻ ബാക്കിയായി വെച്ചിട്ടായിരിക്കാം ഈ ഒനേസിമോസ് ഓടിപ്പോയത്. ഇപ്പോൾ ഒനേസിമോസ് എന്ന അടിമ വിശ്വാസിയാണ്, ഫിലമോനും വിശ്വാസിയാണ്. ഒനേസിമോസ് ഒരു അടിമയാണ്. അതുകൊണ്ട് പണമോ വസ്തുവകകളോ താൻ കടപ്പെട്ടത് ഫിലമോന് കൊടുത്തു വീട്ടാൻ നിവൃത്തിയില്ലാത്തൊരു അവസ്ഥയായിരിക്കും. അപ്പോൾ പൗലോസ് പറയുന്നത് ഇങ്ങനെയാണ്, അവൻ നിന്നോട് എന്തെങ്കിലും, അതായത് ഒനേസിമോസ്. അപ്പോൾ ഒനേസിമോസ് എന്തോ ചില പ്രശ്നങ്ങൾ ഈ ഫിലമോന് ചെയ്തിട്ടുണ്ട്, വസ്തുനഷ്ടമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, അത് ഇവിടെ കൂടുതലായി വിശദീകരിച്ചിട്ടില്ല. അവൻ നിന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്യുകയോ എന്തെങ്കിലും നിനക്ക് തരാൻ ഉണ്ടായിരിക്കുകയോ ചെയ്താൽ അതെല്ലാം എൻ്റെ പേരിൽ കണക്കാക്കിക്കൊള്ളുക.
പൗലോസ് പറയുന്നത് ഒനേസിമോസിനത് കൊടുത്തു വീട്ടാനുള്ള നിവൃത്തിയില്ല, അവൻ അടിമയാണ്, പക്ഷേ അതൊക്കെ എൻ്റെ പേരിൽ കണക്കാക്കണം. തുടർന്ന് പറയുന്നത് 19-ാം വാക്യത്തിൽ, പൗലോസായ ഞാൻ എൻ്റെ സ്വന്തം കൈകൊണ്ട് തന്നെ എഴുതുന്നു, എല്ലാം ഞാൻ തന്ന് വീട്ടിക്കൊള്ളാം. പൗലോസൊന്നും കടപ്പെട്ടിട്ടില്ല. കാരണം പൗലോസ് ഉപദേശിച്ചത് സ്നേഹമൊഴികെ ആർക്കും ഒന്നും കടപ്പെട്ടിരിക്കരുത്. പൗലോസ് ആർക്കും ഒന്നും കൊടുക്കാനില്ല. പൗലോസ് ആരിൽ നിന്നും എന്തെങ്കിലും വാങ്ങി തിരികെ കൊടുക്കാതെ പൗലോസ് കടബാധിതനായി ജീവിക്കുന്ന ആളല്ല, വിശ്വാസത്താൽ ജീവിക്കുന്നവനാണ്. എന്നാൽ ഇതാ ഒനേസിമോസ് എന്ന അടിമ, അവൻ ചിലത് കടപ്പെട്ടിരിക്കുന്നുണ്ട്, അത് കൊടുത്തു വീട്ടാനുള്ള നിവൃത്തിയില്ല. അപ്പോൾ പൗലോസ് പറയുകയാണ്, അവൻ നിന്നോട് എന്തെങ്കിലും തെറ്റു ചെയ്യുകയോ എന്തെങ്കിലും നിനക്ക് തരാൻ ഉണ്ടായിരിക്കുകയോ ചെയ്താൽ അതെല്ലാം എൻ്റെ പേരിൽ കണക്കാക്കിക്കൊള്ളുക. പൗലോസായ ഞാൻ എൻ്റെ സ്വന്തം കൈകൊണ്ട് തന്നെ എഴുതുന്നു, എല്ലാം ഞാൻ തന്നെ വീട്ടിക്കൊള്ളാം. ക്ഷമിക്കാനായി ഒരു വിശാല ഹൃദയം നമുക്ക് ലഭിക്കുമ്പോൾ മറ്റുള്ളവരുടെ വീഴ്ചകൾ പോലും പരിഹരിക്കുവാൻ നമ്മൾ തുനിയും. നമുക്കറിയാം ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും കാര്യം. ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു. അവർ തമ്മിൽ സഹവസിക്കുന്നതിന് മുമ്പ് മറിയം ഗർഭവതിയായി കാണപ്പെട്ടു. എന്നാൽ ജോസഫ് നീതിമാനായതുകൊണ്ട് അവളെ രഹസ്യത്തിൽ ഒഴിവാക്കാനാണ് തീരുമാനിച്ചത്. യഹൂദന്മാർക്ക് ലഭിച്ചിരിക്കുന്ന മതനിയമമനുസരിച്ച് വിവാഹത്തിന് മുമ്പ് ഗർഭവതിയായ സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലണം. പക്ഷേ ജോസഫ് കരുണയുള്ളവനായിരുന്നു, ക്ഷമിക്കുന്നവനായിരുന്നു. അവളെ പരസ്യമായി അവഹേളിക്കുവാൻ ജോസഫ് ഒരിക്കലും ആഗ്രഹിച്ചില്ല. നമുക്ക് ക്ഷമിക്കുവാനുള്ളൊരു ഹൃദയം കർത്താവ് തരുമ്പോൾ മറ്റുള്ളവരുടെ തെറ്റുകളും കുറ്റങ്ങളും പറഞ്ഞു പരത്താനല്ല, അത് കവർ ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുക. ജോസഫിനെ കുറിച്ച് bible പറയുന്നത് അവൻ നീതിമാനാണ്. തൻ്റെ പ്രതിശ്രുത വധുവിന് സംഭവിച്ച കാര്യം നാടുനീളെ പറഞ്ഞ് പാട്ടാക്കാനല്ല ജോസഫ് ആഗ്രഹിച്ചത്. അവൻ നീതിമാനായിരുന്നു.
മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം സഹായമാണ് ചെയ്തു തന്നിട്ടുള്ളത്. അതുകൊണ്ട് മറ്റുള്ളവർ ചെയ്ത ദ്രോഹങ്ങൾ ക്ഷമിക്കുവാൻ നമുക്ക് കടമയുണ്ട്. ഒരുപാട് ആളുകൾ നമ്മെ സഹായിച്ചിട്ടുണ്ട്.
ശരിയാണ്, നമ്മുടെ ജീവിതത്തിൽ നാം ഒരുപാട് പേർക്ക് കടപ്പെട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ശൈശവാവസ്ഥയിൽ തന്നെ നമ്മുടെ അമ്മ, നമ്മുടെ അപ്പൻ, നമ്മുടെ സഹോദരങ്ങൾ നമുക്ക് വേണ്ടി എന്തെല്ലാം കഷ്ടപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. ഭക്ഷണം, വസ്ത്രം, വിദ്യാഭ്യാസം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മറ്റുള്ളവർ നമ്മെ എത്രമാത്രം സഹായിച്ചിട്ടുണ്ട്. അതുപോലെ നാം സ്കൂളിൽ പോയി, കോളേജിൽ പോയി നമ്മെ പഠിപ്പിച്ച അധ്യാപകർ, നാം നിത്യേന യാത്ര ചെയ്യുന്നു, ബസ് ഡ്രൈവർ, കണ്ടക്ടർ, ഇതുപോലെ ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മെ സഹായിക്കുന്നുണ്ട്.
നമ്മളൊരുപക്ഷെ അവർക്ക് നന്ദി പറയുന്നില്ല എങ്കിലും അവരുടെ എല്ലാം സഹായം നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായിരുന്നു. ഒരുപാട് ആളുകളുടെ സഹായം സ്വീകരിച്ചിട്ടാണ് നമ്മളൊക്കെ ഈ നിലയിലായിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി, ഒരു സഹോദരൻ, ഒരു സഹോദരി വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സാമ്പത്തികമായോ എന്തെങ്കിലും ദ്രോഹം ചെയ്താൽ അത് ക്ഷമിക്കുവാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. കാരണം നമ്മൾ മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്. ഒരുപാട് പേരുടെ സഹായം നമ്മൾ നിത്യേന അനുഭവിക്കുന്നുണ്ട്. നാം ധരിച്ചിരിക്കുന്ന ഷർട്ട് ഈ രൂപത്തിലായി വരുവാൻ എത്രയോ പേരുടെ അധ്വാനമുണ്ട്. നാം ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എത്രയോ പേർ അധ്വാനിച്ചിട്ടാണ് അപ്രകാരം ഒരു ഡിവൈസ് നമ്മുടെ കയ്യിലെത്തുന്നത്. ഇങ്ങനെ ഒരുപാട് പേരുടെ സഹായവും സഹകരണവും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒന്നോ രണ്ടോ പേർ എന്തെങ്കിലും പറഞ്ഞോ ചെയ്തു, അത് വിട്ടുകൊടുക്കുക വലിയ കാര്യമല്ല. ഇനി ദൈവവും നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. നമ്മുടെ അനവധിയായ ലംഘനങ്ങൾ കർത്താവ് ക്ഷമിച്ചു. യേശുവിൻ്റെ രക്തം നമ്മുടെ സകല പാപങ്ങളും നീക്കി നമ്മെ ശുദ്ധീകരിച്ചു. നിത്യമായ നരകത്തിന് മാത്രം യോഗ്യത പ്രാപിച്ച് നമ്മൾ ക്രിസ്തുവിൻ്റെ മഹാമനസ്സലിവ് മൂലം നിത്യരാജ്യത്തിന് അർഹരായി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിരലിലെണ്ണാവുന്ന ഏതെങ്കിലും സഹോദരൻ സഹോദരി അവർ മനഃപൂർവ്വമായിട്ടോ അല്ലാതെയോ എന്തെങ്കിലുമൊക്കെ പറയുകയോ ചെയ്യുകയോ ചെയ്താൽ ഒന്ന് ക്ഷമിക്കുക, വിട്ടുകൊടുക്കുക, അത് വലിയ കാര്യമൊന്നുമല്ല. നമ്മൾ ദൈവത്തോടും മനുഷ്യരോടും നന്ദിയുള്ളവരാണ് എങ്കിൽ മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ല.
സഭയിലെ ഒരു വിശ്വാസി എനിക്കെതിരെ ഒരു ദ്രോഹം ചെയ്താൽ എനിക്ക് കോടതിയിൽ പോകാമോ?
ഒരിക്കലും പാടില്ല. സഭ എന്ന് പറയുന്നത് യേശുവിൻ്റെ ശരീരമാണ്. ക്രിസ്തു ഈ ശരീരത്തിൻ്റെ ശിരസാണ്. അതുകൊണ്ട് പരസ്പരം ക്ഷമിക്കുകയും സഹിക്കുകയും പൊറുക്കുകയും ദോഷം സഹിക്കുവാൻ തയ്യാറുള്ളവരുമായി നാം മാറണം. എന്നാൽ കൊരിന്ത്യ സഭയിലെ ചില വിശ്വാസികൾക്ക് അവരത്ര ആത്മീയരായിരുന്നില്ല. അതിൽ ചിലർ അവർ പരസ്പരം ക്ഷമിക്കാനും സഹിക്കാനും മറന്നുപോയി. അപ്പോൾ പൗലോസ് അവരെ പ്രബോധിപ്പിക്കുകയാണ്. 1 കൊരിന്ത്യർ 6-ാം അധ്യായം 1 മുതൽ വായിക്കുന്നു. നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു സഹോദരനെ പറ്റി പരാതി ഉണ്ടാകുമ്പോൾ അവൻ വിശുദ്ധരെ സമീപിക്കുന്നതിന് പകരം നീതിരഹിതരായ വിജാതീയരുടെ വിധി തേടാൻ മുതിരുന്നുവോ? ഐഹിക കാര്യങ്ങളെക്കുറിച്ച് വിധി പറയേണ്ടി വരുമ്പോൾ സഭ അല്പവും വിലമതിക്കാത്തവരെ നിങ്ങൾ ന്യായാധിപന്മാരായി അവരോധിക്കുന്നുവോ? നിങ്ങളെ ലജ്ജിപ്പിക്കുവാനാണ് ഞാനിത് പറയുന്നത്. സഹോദരർ തമ്മിലുള്ള വഴക്കുകൾ തീർക്കാൻ മാത്രം ജ്ഞാനിയായ ഒരുവൻ പോലും നിങ്ങളുടെ ഇടയിൽ ഇല്ലെന്ന് വരുമോ? സഹോദരൻ സഹോദരനെതിരെ പരാതിയുമായി ന്യായാസനത്തെ സമീപിക്കുന്നു, അതും വിജാതീയരുടെ ന്യായാസനത്തെ.
നിങ്ങൾ തമ്മിൽ വ്യവഹാരങ്ങൾ ഉണ്ടാകുന്നത് തന്നെ നിങ്ങളുടെ പരാജയമാണ്. എന്തുകൊണ്ട് ദ്രോഹം നിങ്ങൾക്ക് ക്ഷമിച്ചുകൂടാ? വഞ്ചന സഹിച്ചുകൂടാ? നിങ്ങൾ തന്നെ സഹോദരനെ പോലും ദ്രോഹിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്നു. അനീതി പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? സഭയിൽ വിശ്വാസികൾ തമ്മിൽ കലഹമോ വഴക്കോ പാടില്ല. സഭയിൽ അഥവാ ഏതെങ്കിലും ഒരു സഹോദരൻ മറ്റൊരു സഹോദരനോട് ദ്രോഹം ചെയ്താൽ, വസ്തുനഷ്ടം വരുത്തിയാൽ, പണനഷ്ടം വരുത്തിയാൽ, സൽപ്പേര് നഷ്ടപ്പെടുത്തിയാൽ ഉടനെ തന്നെ ഈ ലോകത്തിൻ്റെ കോടതികളിൽ അഭയം പ്രാപിക്കാൻ പാടില്ല. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? പൗലോസ് പറയുകയാണ്, സഹോദരൻ സഹോദരനെതിരെ പരാതിയുമായി ന്യായാസനത്തെ സമീപിക്കുന്നു, അതും വിജാതീയരുടെ ന്യായാസനത്തെ. നിങ്ങൾ തമ്മിൽ വ്യവഹാരങ്ങൾ ഉണ്ടാകുന്നത് തന്നെ നിങ്ങളുടെ പരാജയമാണ്. എന്തുകൊണ്ട് ദ്രോഹം സഹിച്ചുകൂടാ? നിങ്ങൾ തന്നെ സഹോദരനെ പോലും ദ്രോഹിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് പൗലോസ് പറയുകയാണ്, അനീതി ചെയ്യുന്നവർ ദൈവരാജ്യ അവകാശമാക്കുകയില്ല. ഇതാരോടാ പറയുന്നത്? അവിശ്വാസികളോടല്ല. ദൈവരാജ്യത്തിനകത്തിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച, കർത്തൃമേശയിൽ പങ്കെടുത്ത, വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ച വിശ്വാസികളോടാണ് പൗലോസ് പറയുന്നത്, അനീതി പ്രവർത്തിക്കുന്നവൻ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? കൊരിന്ത്യ സഭയിലെ ഒരു സഹോദരൻ മറ്റൊരു സഹോദരനെതിരായി എന്തോ ചില ദ്രോഹങ്ങൾ ചെയ്തു. അപ്പോൾ ആ ദ്രോഹം സ്വീകരിച്ച വ്യക്തി ക്ഷമിക്കാതെ പൊറുക്കാതെ കോടതിയിലേക്ക് വ്യവഹാരത്തിനായി പോയി. അപ്പോൾ പൗലോസ് പറയുകയാണ്, അനീതി പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? എന്തുകൊണ്ടാണ് വിശ്വാസിയായ ഒരു സഹോദരൻ മറ്റൊരു സഹോദരനെതിരെ കേസ് കൊടുക്കാൻ കോടതിയിൽ പോയത്? ക്രിസ്തു പഠിപ്പിച്ച ക്ഷമയുടെ പാഠങ്ങൾ കാറ്റിൽ പറത്തിയിട്ടാണ് സഹോദരനെതിരെ പെറ്റീഷനുമായി പോലീസ് സ്റ്റേഷനും കോടതിയുമൊക്കെ കയറി ഇറങ്ങുന്നത്. അപ്പോൾ പൗലോസ് പറയുകയാണ്, ഇങ്ങനെയുള്ള നിങ്ങൾ എങ്ങനെ ദൈവരാജ്യം അവകാശമാക്കും? ഈ ഒരു കാര്യം നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റിയില്ല, പൊറുക്കാൻ പറ്റിയില്ല. ഇങ്ങനെയുള്ള നിങ്ങളാണോ സ്വർഗത്തിൽ പോകുമെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്?
സഭയ്ക്കകത്തായാലും അനീതി ചെയ്യുന്ന ഒരു സഹോദരൻ മറ്റൊരു സഹോദരൻ ചെയ്ത ദ്രോഹത്തെ ക്ഷമിക്കാൻ പറ്റാത്തൊരു വിശ്വാസി, ഇങ്ങനെയുള്ളവരൊന്നും ദൈവരാജ്യം അവകാശമാക്കുകയില്ല.
ഞാൻ സഹോദരന് എതിരെ കേസ് കൊടുക്കുകയും ജയിക്കുകയും ചെയ്താൽ ദൈവം എന്നെ അനുഗ്രഹിച്ചത് കൊണ്ടാണ് എനിക്കു ജയം കിട്ടിയത് എന്ന് എനിക്ക് വിശ്വസിച്ചു കൂടെ?
സഹോദരനെതിരെ കേസ് കൊടുക്കരുത് എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കെ ആ ദൈവിക നിയമം നമ്മൾ ലംഘിച്ചുകൊണ്ട് കോടതിയിൽ പോയി വക്കീലന്മാരെ വെച്ച് കേസ് നടത്തി നമ്മൾ ജയിച്ചാൽ ദൈവം നമ്മുടെ പക്ഷത്താണ് എന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. കാരണം ക്രിസ്തു പറഞ്ഞിരിക്കുന്നത് ശത്രുക്കളെ സ്നേഹിക്കുവിൻ. ക്രിസ്തു പറഞ്ഞിരിക്കുന്നത് സഹോദരനോട് ഹൃദയപൂർവം ക്ഷമിക്കാതിരുന്നാൽ സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് നിങ്ങളോട് അങ്ങനെ തന്നെ ചെയ്യും. സഹോദരനോട് ക്ഷമിക്കാൻ പറ്റിയിരുന്നുവെങ്കിൽ ഒരിക്കലും സഹോദരനെതിരെ പെറ്റീഷൻ കൊടുക്കാൻ പോകുകയില്ലായിരുന്നു. അതുകൊണ്ട് ബ്രദർ സഹോദരനെതിരെ കേസ് കൊടുത്ത് ബ്രദർ ജയിച്ചാൽ അതിൻ്റെ അർത്ഥം ദൈവം ബ്രദറിൽ പ്രസാദിച്ചു എന്നല്ല. ദൈവത്തിൻ്റെ കൽപ്പന നാം ലംഘിക്കുമ്പോൾ ഒരിക്കലും ദൈവം നമ്മുടെ പക്ഷത്ത് നിൽക്കുന്നില്ല. ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് വിരോധമായി നാം കോടതിയിലും മറ്റും ഒക്കെ പോയി കേസിൽ നമ്മൾ ജയിച്ചാലും അതൊരു ജയമല്ല. കാരണം നമ്മൾ ക്ഷമിക്കുന്നില്ല, സഹിക്കുന്നില്ല, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്നില്ല. ക്രിസ്തു പഠിപ്പിച്ച ക്ഷമയുടെ പാഠമൊക്കെ നമ്മൾ കാറ്റിൽ പറത്തി. അതുകൊണ്ടാണ് നമ്മൾ വസ്തു തിരിച്ചു കിട്ടാനും പണം തിരിച്ചു കിട്ടാനും സഹോദരനെതിരെ കോടതി കയറിയിറങ്ങിയത്. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് വിരോധമായി നാം പ്രവർത്തിച്ചിട്ട് ഈ ലോകത്തിൻ്റെ കോടതികൾ നമുക്ക് ജയം തന്നാലും നാം ഒരു പരാജയമാണ്. നമ്മൾ ആ കേസിൽ ഒരിക്കലും ജയിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ പരീക്ഷയിൽ നമ്മൾ തോറ്റിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മാനസാന്തരപ്പെടുകയും ആ സഹോദരനോട് രമ്യതപ്പെടുകയും ശത്രുതയെല്ലാം അവസാനിപ്പിക്കുകയും തമ്മിൽ തമ്മിൽ നിരക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ സ്വർഗരാജ്യത്തിൽ പോകാൻ പറ്റൂ. അല്ലാതെ ഇവിടത്തെ കോടതി എനിക്ക് അനുകൂലമായൊരു വിധി പ്രസ്താവിച്ചു എന്നതിൻ്റെ പേരിൽ നമ്മളാരും സ്വർഗത്തിൽ പോകുകയില്ല.
ഒരു സഹോദരൻ എന്നോട് ദ്രോഹം ചെയ്താൽ ഞാൻ എത്ര വട്ടം ആ സഹോദരനോട് ക്ഷമിക്കണം?
ഒരു സഹോദരൻ എന്നോട് ദ്രോഹം ചെയ്താൽ ഞാൻ എത്ര വട്ടം ക്ഷമിക്കണമെന്ന് ഒരിക്കൽ പത്രോസ് കർത്താവായ യേശുവിനോട് ചോദിച്ചു ഇതേ ചോദ്യം. അപ്പോൾ യേശു പറഞ്ഞ മറുപടി നമുക്ക് വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 21 മുതൽ. അപ്പോൾ പത്രോസ് മുന്നോട്ട് വന്ന് അവരോട് ചോദിച്ചു, കർത്താവേ, എന്നോട് തെറ്റ് ചെയ്യുന്ന എൻ്റെ സഹോദരനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? 7 പ്രാവശ്യം മതിയോ? യേശു അരുളി ചെയ്തു, 7 എന്നല്ല, 7 70 പ്രാവശ്യം എന്ന് ഞാൻ നിന്നോട് പറയുന്നു. പത്രോസ് കരുതിയത് ആരെങ്കിലും പത്രോസിനെതിരെ ദ്രോഹം ചെയ്താൽ പത്രോസിന് 7 വട്ടം ക്ഷമിക്കാൻ പറ്റും. അപ്പോൾ കർത്താവ് പത്രോസിനെ പ്രോത്സാഹിപ്പിക്കും എന്ന് പത്രോസ് ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. പത്രോസെ, നിനക്ക് 7 വട്ടം ക്ഷമിക്കാൻ കഴിയുമല്ലോ, അതൊക്കെ മതി. എന്നാൽ കർത്താവ് ഇവിടെ മറുപടി പറയുന്നത് 7 തവണയല്ല, 7 70 തവണ. പത്രോസ് ഒരിക്കലും അത്തരത്തിലുള്ളൊരു മറുപടി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കുകയില്ല. പത്രോസിന് 7 വട്ടം ക്ഷമിക്കാൻ പറ്റും. നമ്മൾ പലപ്പോഴും പത്രോസിനെ കുറ്റം പറയും, പത്രോസെ നിനക്ക് 7 വട്ടമല്ലേ ക്ഷമിക്കാൻ പറ്റൂ. എന്നാൽ നമ്മുടെ അവസ്ഥയോ, ഒരു സഹോദരൻ ഒരു ദ്രോഹം നമ്മോട് ചെയ്താൽ 7 വട്ടം നമുക്ക് ക്ഷമിക്കാൻ പറ്റാറുണ്ടോ? ഒരു തവണ ദ്രോഹം ചെയ്താൽ പലപ്പോഴും നമ്മൾ പറയും, ഇപ്പോൾ ഞാൻ ക്ഷമിച്ചു, അടുത്ത തവണ ചെയ്താൽ ഞാൻ ക്ഷമിക്കില്ല. അഥവാ 2 തവണ ഒരു സഹോദരൻ ദ്രോഹം ചെയ്താൽ 2 വട്ടമായി ഞാൻ ക്ഷമിക്കുന്നു, മൂന്നാമത്തെ വട്ടം നീ ആവർത്തിച്ചാൽ എൻ്റെ തനി നിറം നീ കാണും. അങ്ങനെയാണ് നമ്മളിൽ പലരും പറയുക. എന്നാൽ പത്രോസിന് 7 വട്ടം ക്ഷമിക്കാൻ പറ്റും. എന്നാൽ കർത്താവ് പത്രോസിനെ അഭിനന്ദിച്ചില്ല. 7 70 വട്ടം ക്ഷമിക്കണം. അതായത് സഹോദരന്മാർ നമ്മുടെ ജീവിതത്തിൽ നമുക്കെതിരെ ചെയ്യുന്ന ദ്രോഹങ്ങൾ നിരന്തരമായി നാം ക്ഷമിച്ചു കൊണ്ടിരിക്കണം. ഒരു കുടുംബജീവിതം, ഭാര്യ ഭർത്താവ്, അവർ തമ്മിൽ വഴക്ക് കൂടാതെ, തർക്കിക്കാതെ, വാദിക്കാതെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ആ കുടുംബജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ 490 തവണ ക്ഷമിക്കണം. 490 എന്ന് പറഞ്ഞാൽ എത്ര തവണ അപരൻ ദ്രോഹം ചെയ്യുന്നുവോ അത്രയും തവണ ക്ഷമിക്കണമെന്നാണ് അർത്ഥം. നമ്മുടെ സഭയിലെ വിശ്വാസികൾ മറ്റുള്ളവരുടെ ദ്രോഹങ്ങൾ 490 തവണ ക്ഷമിച്ചിരുന്നുവെങ്കിൽ അവിടെ യാതൊരു പ്രതിസന്ധിയും ഉണ്ടാകുകയില്ല. നമ്മുടെ കുടുംബജീവിതത്തിലാകട്ടെ, ഔദ്യോഗിക മേഖലയിലാകട്ടെ, അയൽപ്പക്കക്കാരുമായുള്ള ബന്ധത്തിലാകട്ടെ, നമ്മൾ 490 തവണ ക്ഷമ കൊടുക്കുവാൻ ക്രിസ്തു കൽപ്പിച്ച ഈ കൽപ്പന നാം പാലിക്കുകയായിരുന്നുവെങ്കിൽ ഒരു വഴക്കോ കോടതി കയറലോ ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. നിങ്ങൾ സാധിക്കുമെങ്കിൽ 490 തവണ ക്ഷമിക്കാനല്ല കർത്താവ് പറഞ്ഞത്, ഒരു സജഷനല്ല പറഞ്ഞത്. 490 എന്ന് പറഞ്ഞാൽ എത്ര തവണ ദ്രോഹം ചെയ്തോ അത്രയും തവണ ക്ഷമിക്കാൻ നാം തയ്യാറാകണം. ഇപ്രകാരം പത്രോസിനോട് 7 വട്ടമല്ല 7 70 വട്ടം ക്ഷമിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം കർത്താവായ യേശു ക്രിസ്തു ക്ഷമയുടെ കാര്യത്തെ, അതിൻ്റെ പ്രാധാന്യത്തെ വീണ്ടും നമുക്ക് മനസ്സിലാക്കി തരികയാണ്. പ്രസിദ്ധമായ ഒരു ഉപമയാണ് കർത്താവായ യേശു ക്രിസ്തു തുടർന്ന് പറയുന്നത്. നാം ക്ഷമ കൊടുക്കാതിരിക്കുകയാണെങ്കിൽ നമുക്ക് വരാനിരിക്കുന്ന, നമുക്കോരോരുത്തർക്കും വരാനിരിക്കുന്ന വിശ്വാസി എന്ന ലേബൽ കൊണ്ട് കാര്യമില്ല. വിശ്വാസി എന്ന ലേബൽ നമ്മെ രക്ഷിക്കുന്നില്ല. നാം ക്ഷമിക്കാതിരിക്കുകയാണെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന ആ നിത്യമായ ദണ്ഡനത്തെക്കുറിച്ച് താക്കീത് നൽകുന്ന ഒരു ഉപമയാണ് കർത്താവ് താഴെ പറയുന്നത്. അത് നമുക്ക് വായിക്കാം. മത്തായി 18-ാം അധ്യായം 22 മുതൽ വായിക്കുന്നു. യേശു അരുളി ചെയ്തു, ഏഴെന്നല്ല 7 70 പ്രാവശ്യം എന്ന് ഞാൻ നിന്നോട് പറയുന്നു. സ്വർഗരാജ്യം തൻ്റെ സേവകന്മാരുടെ കണക്ക് തീർക്കാൻ ആഗ്രഹിച്ച ഒരു രാജാവിന് സദൃശം. കണക്ക് തീർക്കാൻ ആരംഭിച്ചപ്പോൾ 10,000 താലന്ത് കടപ്പെട്ടിരുന്ന ഒരുവനെ അവർ അവൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. അവനത് വീട്ടാൻ നിർവാഹമില്ലാതിരുന്നതുകൊണ്ട് അവനെയും ഭാര്യയെയും മക്കളെയും അവൻ്റെ സമസ്ത വസ്തുക്കളെയും വിറ്റ് കടം വീട്ടാൻ യജമാനൻ കൽപ്പിച്ചു. അപ്പോൾ സേവകൻ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭോ, എന്നോട് ക്ഷമിക്കണമേ, ഞാനെല്ലാം തന്നു വീട്ടിക്കൊള്ളാം. ആ സേവകൻ്റെ യജമാനൻ മനസ്സലിഞ്ഞ് അവനെ വിട്ടയക്കുകയും കടം ഇളച്ചു കൊടുക്കുകയും ചെയ്തു. അവൻ പുറത്തിറങ്ങിയപ്പോൾ തനിക്ക് 100 ദനാറ നൽകാനുണ്ടായിരുന്ന തൻ്റെ സഹസേവകരിൽ ഒരുവനെ കണ്ടുമുട്ടി. അവൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, എനിക്ക് തരാനുള്ളത് തന്നു തീർക്കുക. അപ്പോൾ ആ സഹസേവകൻ അവനോട് വീണപേക്ഷിച്ചു, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ തന്നു വീട്ടിക്കൊള്ളാം. എന്നാൽ അവൻ സമ്മതിച്ചില്ല. കടം വീട്ടുന്നതുവരെ സഹസേവകനെ അവൻ കാരാഗൃഹത്തിലിട്ടു. സംഭവിച്ചതറിഞ്ഞ് മറ്റു സേവകന്മാർ വളരെ സങ്കടപ്പെട്ടു. അവർ ചെന്ന് നടന്നതെല്ലാം യജമാനനെ അറിയിച്ചു. യജമാനൻ അവനെ വിളിച്ചു പറഞ്ഞു, ദുഷ്ടനായ സേവക, നീ എന്നോട് കേണപേക്ഷിച്ചതുകൊണ്ട് നിന്റെ കടമെല്ലാം ഞാൻ ഇളച്ചു തന്നു. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ? യജമാനൻ കോപിച്ച് കടം മുഴുവൻ വീട്ടുന്നതുവരെ അവനെ കാരാഗൃഹാധികൃതർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും. ഒരു വലിയ തുക യജമാനന് കടപ്പെട്ട ഒരു ഭൃത്യൻ, യജമാനൻ കരുണയുള്ളവനായതുകൊണ്ട് അത്രയും തുക ഇളച്ചു കൊടുക്കുന്നു. എന്നാൽ ഇത്രയും തുക ഇളവ് ലഭിച്ച ആ ഭൃത്യൻ തനിക്ക് കേവലം 100 വെള്ളിക്കാശ് തരാൻ കടപ്പെട്ട ഒരു ഭൃത്യനോട് കരുണ കാണിക്കാതെ അവനോട് ക്രൂരമായി ഇടപെടുന്നു. തുടർന്ന് ഇത്രയും വലിയ തുക ഇളച്ചു കിട്ടിയ ആ ഭൃത്യൻ്റെ കടം വീണ്ടും കടമായി തന്നെ അവശേഷിക്കുകയും അവനെ ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്യുന്നു.
ഈ ഉപമ നമുക്ക് സാവകാശം ചിന്തിക്കാം. 23 മുതൽ വായിക്കുന്നു. സ്വർഗരാജ്യം തൻ്റെ സേവകന്മാരുടെ കണക്ക് തീർക്കാൻ ആഗ്രഹിച്ച ഒരു രാജാവിന് സദൃശം. ഇവിടെ ക്രിസ്തു പറയുകയാണ്, സ്വർഗരാജ്യം തൻ്റെ സേവകന്മാരുടെ കണക്ക് തീർക്കാൻ ആഗ്രഹിച്ച ഒരു രാജാവിന് സദൃശം.
ഇവിടെ പറയുന്ന രാജാവും ഭൃത്യനും വാസ്തവമായി ആരാണ്?
ഈ രാജാവ് സ്വർഗീയ പിതാവാണ്, സകലത്തിൻ്റെ ഉടയവനായ ദൈവമാണ്. ഭൃത്യൻ എന്ന് പറയുന്നത് പാപക്ഷമ സ്വീകരിച്ച നാം ഓരോരുത്തരുമാണ്. ഒരു വലിയ കാര്യം നമ്മെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഉപമ കർത്താവ് പറഞ്ഞത്. അതുകൊണ്ട് ഇതൊരു ഭൃത്യൻ്റെ കാര്യമല്ലേ എന്ന് നമ്മൾ ചിന്തിക്കരുത്. ക്രിസ്തുവിൻ്റെ രക്തത്താൽ പാപമോചനം പ്രാപിച്ച ഓരോരുത്തരുടെയും സാദൃശ്യമാണ് ഈ 10,000 താലന്ത് ഇളച്ചു കിട്ടിയ ഭൃത്യൻ. അതുകൊണ്ട് ഈ ഉപമ നാം ധ്യാനിക്കുമ്പോൾ ഇതിൽ പറയുന്ന ഭൃത്യൻ ഞാനാണ് എന്നുള്ള ബോധ്യത്തോടെയാണ് നമ്മളിത് പഠിക്കേണ്ടത്. അല്ലാതെ ഏതോ ഒരു ഭൃത്യൻ്റെ കാര്യമല്ല ഇവിടെ പറയുന്നത്. 23-ാം വാക്യത്തിൽ സ്വർഗരാജ്യം തൻ്റെ സേവകന്മാരുടെ കണക്ക് തീർക്കാൻ ആഗ്രഹിച്ച ഒരു രാജാവിന് സദൃശം. തൻ്റെ സേവകന്മാരുടെ കണക്ക് തീർക്കുന്ന ഒരു രാജാവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മൾ പലരും പറയും, ഞാൻ കൃപയാൽ രക്ഷിക്കപ്പെട്ടു, ഇനി എങ്ങനെയും ജീവിക്കാം, ഞാൻ കൃപയാൽ രക്ഷിക്കപ്പെട്ടതല്ലേ, എൻ്റെ കണക്ക് ദൈവം തീർക്കാൻ പോകുന്നില്ല. അങ്ങനെ തെറ്റിദ്ധരിച്ച പലരുമുണ്ട്. തീർച്ചയായിട്ടും പാപമോചനം ദൈവം നമുക്ക് തരുന്നത് കൃപയാലാണ്. നമ്മുടെ സ്വന്തം ശ്രമം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കർമ്മങ്ങൾ കൊണ്ടോ നമുക്കൊരിക്കലും പാപമോചനം കിട്ടുകയില്ല. കർത്താവായ യേശുവിൻ്റെ രക്തത്താൽ മാത്രമാണ് നമുക്ക് പാപമോചനം. കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ. ഒരുവന് അഹങ്കരിക്കാൻ പാടില്ല. എന്നാൽ അതേസമയം കൃപയാൽ രക്ഷിക്കപ്പെട്ടതിന് ശേഷം നാം ചെയ്യുന്ന പ്രവൃത്തികൾക്ക് കണക്ക് ബോധിപ്പിക്കേണ്ട കാര്യമുണ്ട്. പലരുടെയും ധാരണ, ഞാൻ കൃപയാൽ രക്ഷിക്കപ്പെട്ടു, രക്ഷിക്കപ്പെട്ടതിന് ശേഷം ഞാൻ പറയുന്ന വാക്കുകൾ, പ്രവൃത്തികൾ, അതിന് കണക്ക് തീർക്കാനായി എനിക്ക് ദൈവത്തിൻ്റെ മുമ്പാകെ നിൽക്കേണ്ടി വരുമോ? എന്നാൽ ഇവിടെ ക്രിസ്തു പറയുന്നത് സ്വർഗരാജ്യം തൻ്റെ സേവകന്മാരുടെ കണക്ക് തീർക്കാൻ ആഗ്രഹിച്ചൊരു രാജാവിന് സദൃശം. തൻ്റെ സേവകന്മാരാരാണ്? നാം ഓരോരുത്തരുമാണ്. യേശുവിൻ്റെ രക്തത്താൽ പാപമോചനം പ്രാപിച്ച നമ്മൾ ഓരോരുത്തരുമാണ്. കർത്തൃസേവ ചെയ്യുന്ന നാം ഓരോരുത്തരുമാണ് ഈ സേവകന്മാർ. ഈ സേവകന്മാരുടെ കണക്കൊരിക്കൽ തീർക്കും.
സ്വർഗരാജ്യം തൻ്റെ സേവകന്മാരുടെ കണക്ക് തീർക്കാൻ ആഗ്രഹിച്ചൊരു രാജാവിന് സദൃശ്യം. അത് പറഞ്ഞിട്ടാണ് ഈ ഉപമ കർത്താവ് താഴെ പറയുന്നത്. 24-ാം വാക്യം മുതൽ, കണക്ക് തീർക്കാൻ ആരംഭിച്ചപ്പോൾ 10,000 താലന്ത് കടപ്പെട്ടിരുന്ന ഒരുവനെ അവർ അവൻ്റെ മുന്നിൽ കൊണ്ടുവന്നു. അവന് അത് വീട്ടാൻ നിർവാഹമില്ലാതിരുന്നതുകൊണ്ട് അവനെയും ഭാര്യയെയും മക്കളെയും അവൻ്റെ സമസ്ത വസ്തുക്കളെയും വിറ്റ് കടം വീട്ടാൻ യജമാനൻ കൽപ്പിച്ചു. അപ്പോൾ സേവകൻ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭോ, എന്നോട് ക്ഷമിക്കണമേ, ഞാനെല്ലാം തന്നു വീട്ടിക്കൊള്ളാം. ആ സേവകൻ്റെ യജമാനൻ മനസ്സലിഞ്ഞ് അവനെ വിട്ടയക്കുകയും കടം ഇളച്ചു കൊടുക്കുകയും ചെയ്തു.
ഈ 10,000 താലന്ത് എന്ന് പറഞ്ഞാൽ എന്താണ്?
10,000 താലന്ത് ഒരുപക്ഷെ ഇന്ന് കോടിക്കണക്കിന് രൂപയോളം വരും. അത് സാധാരണയായി ഈ ഭൃത്യന് ഒരിക്കലും കൊടുത്തു വീട്ടാൻ പറ്റില്ല. 1 ലക്ഷമോ 10 ലക്ഷമോ ഒരുപക്ഷെ കോടിയോ ഒക്കെയാണെങ്കിൽ അദ്ദേഹവും അയൽപ്പക്കക്കാരും ബന്ധുക്കളും ഒക്കെ സഹായിച്ചാൽ ഒരു 10 കോടി രൂപ ഒരുപക്ഷെ കൊടുത്തു വീട്ടാൻ പറ്റിയെന്ന് വരും. എന്നാൽ 1 ലക്ഷം കോടി രൂപ കടമാണ് എങ്കിൽ ആർക്ക് കൊടുത്തു വീട്ടാൻ പറ്റും? ഇവിടെ പറയുന്ന 10,000 താലന്ത് നമ്മുടെ ഓരോരുത്തരുടെയും പാപക്കടമാണ്.
ആമേൻ.
Lord, you're holy. Lord.